പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ മതിൽ ഇടവഴിയിലേക്കും സമീപത്തെ വീടിന്റെ തൊടിയിലേക്കും ഇടിഞ്ഞു വീണു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa സ്ഥലം സന്ദർശിച്ചു. ആളുകൾക്ക് തടസ്സമാകുന്ന മണ്ണും കല്ലും നീക്കം ചെയ്യാനും അപകടാവസ്ഥയിലുള്ള മതിലിന്റെ ഭാഗം പുതുക്കി പണിയാനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശിച്ചു.
ഞായറാഴ്ച രാത്രി പെയ്ത മഴയിലാണ് ജില്ലാ ആശുപത്രിയുടെ അപകടാവസ്ഥയിലായിരുന്ന മതിൽ ഇടിഞ്ഞു വീണത്. പഞ്ചമ സ്കൂൾ റോഡിന്റെ ഭാഗത്തുള്ള മതിലാണ് ഇടിഞ്ഞു വീണത്. ആശാപ്രവർത്തക പ്രേമലേഖയുടെ വീടിന്റെ തൊടിയിലേക്കും മതിലിന്റെ ഭാഗങ്ങൾ ഇടിഞ്ഞു വീണു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa, സ്ഥിരം സമിതി അധ്യക്ഷ നജ്മ തബ്ഷീറ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കല്ലും മണ്ണും നീക്കം ചെയ്യുന്നതിനും അപകടാവസ്ഥ ഒഴിവാക്കി മതിലിന്റെ ഭാഗം പുതുക്കി പണിയുന്നതിനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa നിർദ്ദേശം നൽകി.
മിനിഞ്ഞാന്ന് രാത്രി പെയ്ത കനത്ത മഴയിൽ നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ ഏറ്റവും പുറകിലുള്ള കോമ്പൗണ്ട് വാൾ തകർന്ന് ഇവിടെ ഈ വഴിയിലേക്ക് കല്ല് പതിച്ചിരിക്കുന്ന ഈ കാഴ്ച, ഇത് വളരെ അപകടകരമായ ഒരു സംഗതിയായിട്ട് തോന്നുന്നു. ഇനിയിപ്പോൾ അടുത്ത മഴയ്ക്ക് ഈ മണ്ണെല്ലാം കൂടി കുത്തി ഒലിച്ചിങ്ങോട്ട് വരാതിരിക്കാനുള്ള ഒരു അടിയന്തര നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അത് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി ഇന്ന് വൈകുന്നേരം ഉദ്യോഗസ്ഥന്മാരോട് സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടും അതുപോലെ തന്നെ ലേ സെക്രട്ടറിയും ഇവിടെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവരിന്നിപ്പോൾ വീണ്ടും സ്ഥലം സന്ദർശിക്കും. അവരും എഞ്ചിനീയറിംഗ് വിങ്ങും കൂടി ആലോചിച്ച് വളരെ അടിയന്തരമായി മണ്ണ് ഈ വീടുകളിലേക്ക് ഒലിച്ചിറങ്ങാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. ഒപ്പം തന്നെ ഈ വെള്ളം ഇനി ഇങ്ങോട്ട് കുത്തി ഒലിച്ച് വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഡ്രെയിനേജ് സംവിധാനം മുകളിൽ ഒരുക്കുകയാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. ഒന്നുകിൽ അങ്ങനെ ഡ്രെയിനേജ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ മതിലിനോടൊപ്പം നിൽക്കുന്ന മണ്ണിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് ഈ മണ്ണ് ഇവിടുന്ന് ഒഴിവാക്കുകയോ, രണ്ടിലേതാണ് പ്രായോഗികമെങ്കിൽ അതേക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നതാണ്.
ജില്ലാ ആശുപത്രി superintendent in charge doctor Rauf, hospital lay secretary എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.